വാട്ടർ അതോറിറ്റിയുടെ സംഭരണ ടാങ്ക് കഴുകിയ മലിനജലം ഒഴുക്കിവിടുന്നത് സംസ്ഥാന പാതയിലേക്ക്. പൊറുതിമുട്ടി വഴിയാത്രക്കാരും വ്യാപാരികളും നാട്ടുകാരും. റോഡരികും റോഡിന്റെ ഒരു ഭാഗവും നിറഞ്ഞൊഴിക്കുന്ന മലിനജലം കൂറ്റനാട് സെന്ററിലുടനീളം പരക്കും. പിന്നീട് ഈ മലിനജലത്തിലൂടെ വേണം ആളുകൾ സഞ്ചരിക്കാൻ. നിരവധി കാലങ്ങളായി തുടരുന്ന ഈ നടപടിയിൽ പ്രതിഷേധം കനക്കുകയാണ്. നാട്ടുകാർ പലതവണ പരാതി നൽകിയിട്ടും വാട്ടർ അതോറിറ്റിയും PWD വകുപ്പും പരസ്പരം പഴിചാരി വിഷയത്തിൽ നിന്നും രക്ഷ നേടുകയാണ്. മലിനജലം കടകൾക്ക് മുന്നിലൂടെ ഒഴുകുന്നതിനാൽ കച്ചവടക്കാരും ബുദ്ധിമുട്ടിലാണ്. സ്കൂൾ തുറന്നതോടെ കുട്ടികളും ഈ മലിനജലത്തിൽ ചവിട്ടി വേണം കൂറ്റനാട് നടക്കാൻ.
2024 ജൂൺ 28, 29, 30 തീയതികളിൽ ആശുപത്രി
ഗുരുവായൂർ ബസ് ആൾക്കാർ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.